Hi friends, welcome back to Manu Factor. നമുക്കിന്നൊരു Trend പിടിച്ചാലോ? ഇതൊരു പുതിയ Trend അല്ല, പഴയ Trend തന്നെയാണ്. നമുക്ക് ഒരു tyre aquarium ഉണ്ടാക്കി നോക്കാം. നമ്മൾ ആദ്യം ഒരു വലിയ tyre എടുക്കാമെന്ന് വിചാരിച്ചേ, ഒരു JCB tyre നമ്മൾ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ അത്രയും വലുതായിട്ടില്ല, അതുകൊണ്ട് കുറച്ചുകൂടെ കുഞ്ഞൊരു tyre, ഒരു ടിപ്പറിന്റെ tyre നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ പണിയിലേക്ക് കടന്നാലോ? ഇതാണ് നമ്മുടെ tyre. നമ്മൾ ക്ലീൻ ചെയ്ത് നല്ല കുട്ടപ്പനാക്കി നിർത്തിയിട്ടുണ്ട്. ഇതൊരു ടിപ്പറിന്റെ ടയറാണ്. സാധാരണ ടിപ്പറിന്റെ ടയറുകളൊക്കെ കേടാവുന്നത് ഇതേപോലെ സൈഡൊക്കെ പൊട്ടിപ്പോകും, അങ്ങനെയാണ് ഇത് സാധാരണ കേടാവുന്നത്. പിന്നെ അത് റീസോൾവ് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ഇവിടെ ഒരു ഹോൾ ഉള്ളതുകൊണ്ട് നമുക്ക് ഈ ഒരു ഏരിയ ടോപ്പിലേക്ക് വരുന്ന രീതിയിൽ നമുക്ക് ഇവിടെ ഒരു ഓപ്പണിങ് അല്ലെങ്കിൽ ഇവിടെ ഒരു ഹോൾ ഇടണം. ഇതുപോലുള്ള ടയറൊക്കെ കട്ട് ചെയ്യാനായിട്ട് നമുക്ക് എന്തായാലും ഒരു ഗ്രൈൻഡറോ കട്ടറോ വേണം. നമ്മളിപ്പോൾ ഒരു ഗ്രൈൻഡർ കട്ടർ എടുത്തിരിക്കുന്നത്. സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ ഗ്ലൗസും സേഫ്റ്റി ഗ്ലാസും യൂസ് ചെയ്തിട്ടുണ്ട്. സേഫ്റ്റി ഗ്ലാസ് ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം ഈ ഗ്ലാസ് ഉപയോഗിച്ചേക്കണേ. നമുക്ക് ഇത് മുറിക്കാം, കട്ട് ചെയ്യാം. നമ്മുടെ tyre കട്ട് ചെയ്യാനായിട്ട് നമുക്ക് ഗ്രൈൻഡർ മാത്രം പോരാ, ഒരു കത്തി കൂടി ഉണ്ടെങ്കിൽ നമുക്ക് പരിപാടി വേഗം തീരും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കത്തി വെച്ചിട്ട് എങ്ങനെ എളുപ്പത്തിന് ഇത് മുറിക്കാമെന്ന്. നമ്മൾ ആദ്യം എന്തെങ്കിലും ഒരു ഇത് വെച്ചിട്ട് ഇത് തിക്കുക, തിക്കിട്ട് ആ ഗ്യാപ്പിലേക്ക് കത്തി കൊടുത്തിട്ട് നല്ല എളുപ്പത്തിന് നമുക്കിത് മുറിച്ചെടുക്കാൻ പറ്റും. അടിപൊളി. Tyre മുറിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എളുപ്പപ്പണിയല്ല, ഇച്ചിരി പണിയുണ്ട്. അപ്പോൾ സൂക്ഷിച്ചൊക്കെ ചെയ്യണം. ഗ്രൈൻഡർ മാത്രം യൂസ് ചെയ്തിട്ട് കാര്യമില്ല, നമുക്കൊരു കത്തിയും പിന്നെ അത് തിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എളുപ്പത്തിന് പണി തരും. ഗ്ലൗസും സാധനങ്ങളും യൂസ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ മേത്താവേണ്ട കരിയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ tyre മുകളിൽ കട്ട് ചെയ്ത് അത്യാവശ്യം പെയിൻ്റൊക്കെ ചെയ്ത് കുട്ടപ്പനാക്കി നമ്മൾ നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതുമ്പോൾ ഗ്ലാസ് ഒട്ടിക്കാം. നമ്മളിവിടെ അക്രിലിക്കിൻ്റെ ഷീറ്റ് എടുത്തിരിക്കുന്നത് സൈഡിൽ ഒട്ടിക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ഡയമീറ്ററിൻ്റെ സൈസിനനുസരിച്ചിട്ട് നമ്മൾ ലേസർ കട്ട് ചെയ്ത് മേടിച്ചിരിക്കുകയാണ്. നമ്മുടെ ടയറിൻ്റെ ഡയമീറ്റർ നോക്കിയപ്പം 57 സെൻറ്റിമീറ്റർ നമുക്ക് കിട്ടിയത്. അപ്പോൾ 57 സെൻറ്റിമീറ്ററിന് കറക്റ്റായിട്ട് നമ്മൾ ലേസർ കട്ട് ചെയ്ത് മേടിച്ചിട്ടുണ്ട്. ഇതൊരു 4 mm ഗ്ലാസ് ആണ്. ഈ അക്രിലിക് നമുക്കിനി ഒട്ടിക്കണം. നമ്മളിവിടെ അറാൾഡൈറ്റ് ആണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് ആദ്യം അറാൾഡൈറ്റ് ഒന്ന് മിക്സ് ചെയ്യാം. നമ്മളിവിടെ ഗ്ലാസ് ഒട്ടിക്കാനായിട്ട് അറാൾഡൈറ്റ് എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇത് മിക്സ് ചെയ്യാനായിട്ട് നമ്മളൊരു ഒഴിഞ്ഞ സാനിറ്റൈസറിൻ്റെ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഫില്ല് ചെയ്തിട്ട് ഇത് മിക്സ് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഈ ഒരു സെറ്റപ്പിൽ നമുക്ക് അറാൾഡൈറ്റ് ഈ ടയറിൽ പേസ്റ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും.
നമുക്ക് ഗ്ലാസ് ഒട്ടിക്കാം. ഇതിൻ്റെ ഒരു സൈഡിലത്തെ സ്റ്റിക്കർ നമ്മൾ പൊളിച്ചു കളഞ്ഞു. നമുക്ക് ഒട്ടിക്കാം. എക്സ്ട്രാ പ്രൊട്ടക്ഷൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ സെറ്റ് സ്ക്രൂസും കൂടെ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരു സൈഡിൽ ഗ്ലാസ് ഒട്ടിച്ച് ഒരു ദിവസം കഴിഞ്ഞു, നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് ഒരു സൈഡ്. ഇനി നമുക്ക് മറ്റേ സൈഡിൽ ഒട്ടിക്കാം. നമ്മൾ അക്രലിക് മാത്രമല്ല കുറച്ച് സീലൻറ്റും കൂടി ഇട്ടിട്ടുണ്ട്. നമുക്ക് അടുത്ത സൈഡിലും ഗ്ലാസ് ഒട്ടിക്കാം. അങ്ങനെ ടയറിൻ്റെ രണ്ട് സൈഡിലും ഗ്ലാസ് ഒട്ടിച്ച് ഓരോ ദിവസം വെയിറ്റ് ചെയ്ത് നമ്മൾ ഇതിൻ്റെ Tyre പുറത്തിറക്കിയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതിൻ്റെ കെമിക്കൽസൊക്കെ അടിച്ച് കളഞ്ഞ് വെള്ളം നിറച്ച് നോക്കാം. എന്നിട്ട് സക്സസ് ആവണമെങ്കിൽ നമുക്ക് മീനിടാം. നമ്മൾ Tyre കഴുകി ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് വെള്ളം നിറച്ച് നോക്കാം. നമ്മൾ ക്ലീൻ ചെയ്തപ്പോൾ ഇതിനകത്ത് വെള്ളം നിറച്ചില്ല, അടിച്ചൊന്ന് കഴുകി എടുത്തേ ഉള്ളൂ. ഇനി ഒന്ന് വെള്ളം നിറച്ച് നോക്കാം. നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയാണ് എന്തെങ്കിലും ലീക്ക് ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇതുവരെ കുഴപ്പമൊന്നുമില്ല. വെള്ളം നിറച്ചു, കുഴപ്പമൊന്നുമില്ല, വലിയ ലീക്കും പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് മീനിട്ടാലോ? നമ്മൾ മീനിടാൻ പോണ്. കുറച്ചുകൂടെ മീനുണ്ട്, നമ്മൾ കുറച്ചുകൂടെ മീനിട്ട് നോക്കാം.
അതിൽ എയറേഷനും കൂടെ കൊടുത്തു കഴിഞ്ഞപ്പം സംഭവം ഗ്ലാസ് ആയിട്ടുണ്ട്. ഇത് ചെയ്യണമെന്ന് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ചെയ്ത് നോക്കിയത്. സംഭവം എന്തായാലും സക്സസ് ആണ്. നമ്മളൊന്ന് ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് വേറെ ലീക്കോ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് സൂപ്പറായിട്ട് ഇത് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. See in the next video. Bye.